ഒരു കുഞ്ഞിനെ സ്വാഭാവികമായി വളർത്താൻ വിട്ടാൽ ആ കുഞ്ഞുണ്ടാക്കുന്ന പ്രശ്നങ്ങൾ വളരെ വലുതാണ്. മക്കളെ വളർത്തുന്നതിൽ ഏറ്റവും വലിയ പങ്ക് രക്ഷിതാക്കൾക്കുണ്ട്, മാതാവിനും പിതാവിനുമുണ്ട്. നമ്മളെ കണ്ടും കേട്ടും പകർത്തിയുമാണ് മക്കൾ വളരുക. അപ്പൊ ഇവർക്ക് എന്തെങ്കിലും ഒരു പ്രശ്നമുണ്ടെങ്കിൽ, ന്യൂനപക്ഷമായ കുറച്ച് കുട്ടികൾക്ക് ജനിതകപരമായ ചില സൈക്കോളജിക്കൽ ഡിസോർഡേഴ്സ് ഉണ്ടാക്കും. ക്ലെപ്റ്റോമാനിയ എന്ന് പറയുന്ന ഒരു അസുഖമുണ്ട്, മോഷ്ടിക്കലാണത്. അതൊരു അസുഖമാണ്. സൈക്കോളജിയിൽ മരുന്ന് കൊടുത്ത് കൗൺസിലിംഗ് കൊടുത്ത് ട്രീറ്റ്മെന്റ് എടുക്കേണ്ട ഒരു അസുഖത്തിന്റെ പേരാ ക്ലെപ്റ്റോമാനിയ. സാധനം ഇങ്ങനെ കാണുമ്പോൾ എടുക്കാൻ തോന്നും, മോഷ്ടിക്കാൻ തോന്നും. അതൊക്കെ ചില സൈക്കോളജിക്കലി ഉണ്ടാക്കുന്ന അസുഖങ്ങളാണ്. അത് മാറ്റിവെച്ചാൽ നമ്മുടെ കുട്ടികളിൽ ഭൂരിഭാഗവും 90% മക്കളും പകർത്തുന്നത് ആ കുട്ടി കണ്ടതും കേട്ടതുമാണ്. അങ്ങനെ കുട്ടി വളരുക.